സോ ഇത്രയും സിനിമകളുടെ പേരൊക്കെ പറഞ്ഞു, അല്ലാണ്ടും ഒത്തിരി സിനിമകളിൽ വന്നിട്ടുണ്ട്. പക്ഷേ വൺസ് ലൈറ്റ്സ് ഒക്കെ ഓഫായി അല്ലെങ്കിൽ നമ്മളൊരു ക്യാമറയുടെ മുമ്പിലല്ല എന്നുണ്ടെങ്കിൽ ശരിക്കും അനഘ നാരായണൻ എന്ന് പറയുന്ന പെൺകുട്ടി എങ്ങനെയാണ് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്ത് തരാൻ പറ്റുക?
സാധാരണ പെൺകുട്ടി, എനിക്ക് അതിലപ്പുറം ഒരു ഡിസ്ക്രൈബ് ചെയ്യാനൊന്നും പറ്റില്ല.
ഉം.
എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ലൈക്ക് ഈ സിനിമയിൽ വന്നിട്ടും അതിനു മുമ്പും ശേഷമുള്ള ഒരു ലൈഫ് എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഞാനെപ്പോഴും സ്ഥിരം പറയണം, എനിക്കങ്ങനെ പ്രത്യേകിച്ചൊരു ഡിഫറൻസ് ഒന്നും തോന്നിയിട്ടില്ല.
ഉം. ചെറിയ മാറ്റമൊന്നും.
ആകെ കൂടെ ഇപ്പോൾ കുറച്ചും കൂടെ ഞാൻ കണ്ടുവരുന്ന ആൾക്കാർ വന്ന് സംസാരിക്കുന്നുണ്ട്, മൂവീസ് കണ്ട ആൾക്കാർ വന്ന് സംസാരിക്കുക. എനിക്ക് തോന്നുന്നു അത് ഏറ്റവും കൂടുതൽ പുറത്ത് വരുമ്പോഴാണ് ആ ഒരു ഇത് കിട്ടുന്നത്.
അക്സെപ്റ്റൻസും കാര്യം.
നാട്ടിലുള്ളതിനേക്കാളും ഇവിടുന്നാണ് ആൾക്കാർ വന്ന് സംസാരിക്കുന്നതും, ആ ഇന്ന സിനിമയിലുള്ള ആളല്ലേ, കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ട് എന്നുള്ള ഒരു അഭിപ്രായമൊക്കെ ഇവിടുന്ന് പറയുന്നത്.
ഉം.
നാട്ടിലാവുമ്പോൾ അവർ ആ ഇതാ കുട്ടിയാ ശരി എന്ന് മിണ്ടാണ്ടിരിക്കും.
ഉം. ചിലരിങ്ങനെ ഇത് തന്നെയാണോ, അവർ തന്നെയാണോ?
അത് ചില സമയത്ത് എനിക്ക് തന്നെ പേടിയാവാറുണ്ട്. അവരിങ്ങനെ നോക്കും, കയ്യിൽ ഫോണുണ്ടാവും അല്ലേ, എന്നിട്ട് മിണ്ടാണ്ടിരിക്കും. അങ്ങനെയാണ് ഉണ്ടാവും. ഇപ്പോൾ കുറച്ച് മാറി.
ഓക്കെ.